ജോലിയില്ലാത്ത കാമുകനെ എനിക്ക് വേണ്ട. Let's breakup.
ഗോഡു, നീ എന്തായാലും വിളിച്ചു നന്നായി. ഞാൻ പോകുവാടാ.
നീ എവിടെ പോണ? വിസ റെഡിയായ?
സ്വർഗത്തിലേക്ക് പോകാൻ വിസയുടെ ആവശ്യമില്ല, ഞാൻ ചാവും പോണേണ്.
നീ ചത്ത ഞാൻ സ്വർഗത്തിൽ പോകുന്ന നീ ഉറപ്പിച്ചു കഴിഞ്ഞാ?
നീ പതിപോലെ കളിയാക്കൊണ്ടിരുന്നോ. ഞാനിപ്പോ ഹാർബർ പാലത്തിന്റെ മുകളിലാ, പെട്ടെന്ന് ചാടാൻ പോണേണ്.
ഏത് ഹാർബർ പാലത്തിന്നാ? എടാ, അവിടെ നിന്നൊക്കെ ചാടിയ ചെളിപ്പുണ്ടു. ഞാനിപ്പോ നിക്കണതേ ലണ്ടൻ ബ്രിഡ്ജിലാണ്. ഇവിടെ നല്ല കലങ്ങി ഒഴുകണ നല്ല അടിപൊളി നദിയുണ്ട്. എടാ, ജനിച്ചത് ഇന്ത്യയിലല്ലേ, നമുക്ക് യു കെയിൽ മരിക്കാന്ന്.
യു കെയിലോട്ടൊക്കെ ഞാൻ എങ്ങനെ വരണടാ?
എടാ, ഞാൻ വന്ന പോലെ വാ. നീ നേരെ കളമശ്ശേരി എ ടു സെറ്റി പോയിട്ട് P D M E course എടുത്ത് പഠിക്ക്.
ആ കോഴ്സിൽ ജെ സി ബി മുതൽ ഫിക്സഡ് ടവർ ക്രെയിൻ വരെയുള്ള പന്ത്രണ്ട് ഹെവി എക്യുപ്മെന്റ്സിന്റെ ഓപ്പറേഷൻസും മെയിന്റനൻസും പഠിപ്പിച്ച് ലൈസൻസും എടുത്തു തരും. കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ പ്ലേസ്മെന്റും കിട്ടും.
അവിടെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുത്താ ഇവിടെ നല്ല ഹെവി സാലറി ജോലി ഉറപ്പാണ്. എടാ, എന്നിട്ട് നീ തീരുമാനിക്ക്, ഹാർബർ പാലത്തിന്റെ മുകളിൽ നിർത്തി ചാടണോ അതോ ലണ്ടനിൽ വന്ന് ജീവിച്ച് കാണിക്കണോ?
കേട്ടിട്ട് തന്നെ ജീവിക്കാൻ കൊതിയാന്നളിയാ. ഞാനിപ്പോ തന്നെ എച്ച് യുസിലേക്ക് പോകാൻ പോണേണ്. Thanks മച്ചാനെ. അയ്യോ.